വളരെ പ്രധാനപ്പെട്ട, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സ്കാമിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു video
Welcome and welcome to my channel. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. നമ്മളുടെ നാട്ടിൽ ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും പ്രമുഖ താരങ്ങളുടെ മുഖം ഉപയോഗിച്ചിട്ട് സാധാരണക്കാരായ വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന ഒരു സംഘം. നടി Gayathri Arun മുതൽ പ്രമുഖ ഇൻഫ്ലുവൻസർമാർ വരെ ഈ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് അത് അറിഞ്ഞോ അറിയാതെയോ മാറിയിരിക്കുന്നു. എന്താണ് ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ഒരു പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു സ്ഥാപനത്തെക്കുറിച്ചിട്ട് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കൊച്ചി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് ധാരാളം പരാതികൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. Gayathri Arun പലർക്കും അറിയാമല്ലോ, പരസ്പരം എന്ന സീരിയലിലൊക്കെ അഭിനയിച്ച നടിയാണ് Gayathri Arun. അപ്പം Gayathri Arun ആയിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ഇപ്പോൾ ഗായത്രി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ അനുവാദമില്ലാതെ സ്വന്തം ചിത്രങ്ങൾ വന്നിട്ട് തട്ടിപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുവെന്നും പൈസ നഷ്ടപ്പെട്ട നിരവധി കുട്ടികൾ തന്നെ ബന്ധപ്പെടുത്തുന്നു എന്നുമൊക്കെ ഗായത്രി പറയുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഗായത്രി ബന്ധപ്പെട്ടു, എന്താ പ്രശ്നമെന്നൊക്കെ അന്വേഷിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നുണ്ട്. ഗായത്രി തൻ്റെ വീഡിയോയിൽ ഈ സ്ഥാപനത്തിൻ്റെ പേര് പറയാനായിട്ട് മടിക്കുന്നത് പോലെ തോന്നുന്നു. അപ്പോൾ ഗായത്രി ഇതിൻ്റെ കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിയമ തടസ്സങ്ങൾ ഉണ്ടെന്നൊക്കെ പറയുന്നു.
ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സ്കാമിനെ കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. 2024 സെപ്റ്റംബർ 3-ാം തീയതി കൊച്ചിയിലുള്ള ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനം ഞാൻ ചെയ്തിരുന്നു. മറ്റു പല പ്രമുഖരും അതിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഈ സ്ഥാപനത്തിനെതിരെ പല മെസ്സേജുകൾ വരുന്നുണ്ട്. അതായത് പൈസ അടച്ച് പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പല കുട്ടികളും സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ എനിക്ക് അയച്ചു തരുന്നുണ്ട്. എൻ്റെ പ്രൊഫൈൽ, എൻ്റെ ഫോട്ടോ ആണ് എൻ്റെ അനുവാദമില്ലാതെ ഇവർ ബിസിനസിന്റെ ആയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. ബിസിനസ് വാട്സപ്പിലൊക്കെ ഇവർ എൻ്റെ പിക്ചറാണ് പ്രൊഫൈലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ അറിവോടുകൂടിയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിയമപരമായിട്ട് അവർക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഒപ്പം എൻ്റെ കൂടെ അന്ന് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത കൊച്ചിയിലെ തന്നെ ഒരു പൊളിറ്റിക്കൽ ലീഡറിനെ ഞാൻ ഇത് എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട് അദ്ദേഹത്തിനെ പേഴ്സണലി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹവും നടപടികൾ എടുത്തുകൊള്ളാമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒരു ഇനോഗ്രേഷൻ നമുക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും PR agency വഴിയാണ് നമുക്ക് ഉദ്ഘാടനങ്ങൾ വരിക. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ നമ്മൾ അതിന് എല്ലാ സർട്ടിഫിക്കേഷനും ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കും. അങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഉണ്ട് എന്നുള്ള അറിവോടുകൂടി തന്നെയാണ് ഞാനും ഇതിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തത്. ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പും ശേഷവും എനിക്ക് ഇതിന്റെ ഡയറക്റ്റ് ഇവരുടെ ആരുമായിട്ടും എനിക്ക് യാതൊരു തരത്തിലും ബന്ധം ഇല്ല.
ഇപ്പോൾ പല പത്രങ്ങളിലും പല വാർത്തകളിലും ഒക്കെ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമൊക്കെ വരുമ്പോഴേക്കും പല സ്ഥലങ്ങളിലും ആ സ്ഥാപനത്തിൻ്റെയോ ആ തട്ടിപ്പ് നടത്തുന്ന കേന്ദ്രത്തിൻ്റെയോ ഒക്കെ പേര് പറയാതെ മറിച്ച് വെക്കുന്നതാണ് പതിവ്.
എനിക്കിവരെ പേഴ്സണലി അറിയില്ല. ഇവര് എൻ്റെ സമ്മതമില്ലാതെയാണ് അന്ന് ഇനോഗ്രേഷൻ അവരെടുത്ത എൻ്റെ ഫോട്ടോ അവർ പബ്ലിസിറ്റിക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടിട്ട് പല കുഞ്ഞുങ്ങളും അവരുടെ നല്ല ഭാവി കണ്ടുകൊണ്ട് പൈസ ഉണ്ടാക്കി, പല മാതാപിതാക്കളും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ വേണ്ടി പൈസ അടച്ച് പിന്നീട് ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒരു വിവരവുമില്ല. ഞാൻ ഇവരുടെ പല ഗൂഗിൾ അക്കൗണ്ട് നോക്കിയപ്പോൾ പറ്റിക്കപ്പെട്ട ഒരുപാട് ആളുകളുടെ റിവ്യൂസ് എന്റെ അടിയിലുണ്ടായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏകദേശം 300-ലധികം കുട്ടികളാണ് ഇവരുടെ തട്ടിപ്പിനിരയായിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും വേഗം നിയമപരമായി മുന്നോട്ട് പോവുക. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്ന ഒരു ടീം ഉണ്ടെങ്കിൽ അവരെ എത്രയും വേഗം തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഇനി സമയം ഒട്ടും തന്നെ കളയാതെ ലീഗലി തന്നെ മൂവ് ചെയ്യുക, ഇവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് പോവുക. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ സമ്മതമില്ലാതെ ഈ ഒരു തട്ടിപ്പിന് വേണ്ടിയിട്ട് എൻ്റെ ഫേസ് യൂസ് ചെയ്തതിന് ഞാനും ലീഗലി തന്നെ മൂവ് ചെയ്തു, അവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നിങ്ങളും എത്രയും പെട്ടെന്ന് ആ ഒരു കാര്യം ചെയ്യുക. ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്, ഇനിയും കൂടുതൽ ആളുകൾ ഇതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാത്തത് ലീഗലി മൂവ് ചെയ്തത് കൊണ്ടാണ്, നിയമതടസ്സമുള്ളത് കൊണ്ട് മാത്രമാണ് ഇവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാത്തത്. ഇതിന്റെ ഭാഗമായ എല്ലാവർക്കും ഇവരുടെ ഡീറ്റെയിൽസ് അറിയാം. അപ്പൊ എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലീഗലി മൂവ് ചെയ്യുക. ഈ തട്ടിപ്പ് നടത്തിയവരെ നിയമത്തിന് മുന്നിൽ എത്രയും വേഗം കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കാം.
എന്നാൽ പേര് പറയാതിരുന്നാൽ ഇനിയും എങ്ങനെ ആളുകൾ പറ്റിക്കപ്പെടാതിരിക്കും എന്നുള്ളത് ഒരു പ്രസക്തമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. കാരണം ഈ സ്ഥാപനം ഇങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് പുറത്ത് അറിയില്ലെങ്കിൽ, അതിൻ്റെ പേര് ആരും അറിയില്ലെങ്കിൽ ഇനിയും ഭാവിയിൽ പല വിദ്യാർത്ഥികളും ഇവിടെ ചെന്ന് പഠനത്തിന് വേണ്ടിയിട്ടും ഇവരെ സമീപിക്കുകയും എല്ലാവരും കബളിപ്പിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളൊരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് എസ് അഭിജിത്തിനെ പോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ പ്രസക്തി. ഗായത്രി പറയാൻ മടിച്ച ആ പേര്, പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ആ പേര് അഭിജിത്ത് ധൈര്യപൂർവമാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. കാരണം അഭിജിത്ത് പറഞ്ഞതുകൊണ്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര് എന്താണെന്നുള്ളത് പുറത്തു വരുന്നത്.
ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, ലീഗൽ റീസൺസ് കാരണം. പക്ഷേ എനിക്ക് പറയുന്നതിന് ഒരു കുഴപ്പമില്ല, ഞാൻ പറയാം ഏതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നും അവർ എന്താണ് ചെയ്തതെന്നും. ഈ തട്ടിപ്പ് നടത്തിയത് പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ.
പിന്നെ ഞാൻ കുറേ വട്ടം ചേട്ടന് DM ചെയ്യാൻ മെസ്സേജ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെപ്പറ്റി ആരെങ്കിലും ഒന്ന് പറയണമെന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ അടുത്താകുമ്പോൾ അത് പുറം ലോകം അറിയുമല്ലോ.
എന്താണ് സംഭവം എന്നറിയാൻ നിങ്ങൾ ആദ്യം ഇത് കാണണം.
What are you looking for? ജോലിക്ക് വേണ്ടി ഒരു ഡിഗ്രിയാണോ അതോ ജോലി ഉള്ള ഒരു PGയോ?
ഇത് Ashika Ashokan Prime School of Advance Studies എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടി ചെയ്ത പരസ്യമാണ്. ഈ Prime School of Advance Studies offer ചെയ്യുന്നത് ഓൺലൈൻ ഡിഗ്രികളാണ്. അതിലൊരെണ്ണമായിരുന്നു MSc psychology degree. കേരളത്തിലെ ഒരുപാട് സ്റ്റുഡൻസ് ഇവരുടെ പരസ്യങ്ങൾ കണ്ട് ഈ MSc psychology കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ എല്ലാവരും ആഡ് കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ജോയിൻ ചെയ്ത് തുടങ്ങി.
ഇത് അഖിൽ പ്രൈമിൽ MSc psychologic join ചെയ്ത ഒരാളായിരുന്നു.
പിന്നെ ഒക്കെ പേയ്മെന്റ് ചെയ്തേക്കുന്നത് ഒരു സെപ്റ്റംബർ ആ ഒരു ടൈമിനൊക്കെയുള്ളതാണ് എല്ലാവരും ഫസ്റ്റ് പേയ്മെന്റ് ചെയ്തേക്കുന്നത്. ഒരു 10 രൂപ അടുത്ത് എല്ലാവരും ഫസ്റ്റ് പേയ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവര് കോഴ്സിന്റെ ഫീ ആയിട്ട് വാങ്ങിച്ചേക്കെന്ന് വെച്ചാൽ ചിലവരുടെ 40 രൂപ വാങ്ങിച്ചിട്ടുണ്ട്, ചിലവരുടെ 39 രൂപ വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് ഒക്ടോബർ 15 വരെ മാക്സിമം അഡ്മിഷൻ എടുത്ത് കൂട്ടി.
ഇനി അടുത്തത് ഇവർ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നത്, ഇവർ തട്ടിപ്പ് നടത്തുന്നതിൻ്റെ രീതി എന്താണ്? സാധാരണ ഈ ഇല്ലാത്ത കോഴ്സുകൾ ഈ UGC ഓൺലൈനിലൊക്കെ പഠിപ്പിക്കാനായിട്ട് അനുമതി നൽകാത്ത MSc psychology, അപ്പോൾ ഇതൊക്കെ നേരിട്ട് കോളേജിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ ചെന്ന് പഠിക്കേണ്ട ഇങ്ങനത്തെ കോഴ്സസൊക്കെ ഈ പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ സ്ഥാപനം അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഗസ്റ്റിൽ വന്നിട്ട് UGC ചില കോഴ്സൊക്കെ നിരോധിച്ചിരുന്നു. അത് ഓഗസ്റ്റിൽ നിരോധിച്ച ഈ കോഴ്സസിനൊക്കെ ഇവർ ഒക്ടോബർ മാസത്തിൽ പോലും അഡ്മിഷൻ എടുക്കുകയും അപ്പോൾ ഫീസൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന ലക്ഷക്കണക്കിന് രൂപയൊക്കെയാണ് ഇവർ ഫീസ് ഇനത്തിൽ വാങ്ങുന്നത്
സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെയാണ് പലരും പ്രൈം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ പൈസ കൊടുക്കുന്നത് MSc psychology കോഴ്സിന്. അതായത് ഒരുപാട് ആൾക്കാർ ഈ പ്രൈമിന്റെ പരസ്യം കണ്ടിട്ട് MSc psychology കോഴ്സിന് ജോയിൻ ചെയ്യുന്നു. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഓൺലൈൻ കോഴ്സ് ആണ് എന്നാണ് അവർ പരസ്യം ചെയ്തത്. ഈ കാണുന്നത് അവർ സ്റ്റുഡൻസിന് ഷെയർ ചെയ്ത ബ്രോഷറുകളാണ്. ഒക്ടോബർ 2025 വരെ ഇവർ അഡ്മിഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു ഈ കോഴ്സിന്. ഇത് പ്രൈമിന്റെ സ്റ്റാഫായ ആതിര ഒരു സ്റ്റുഡന്റിന്റെ അടുത്ത് പേയ്മെന്റ് ചോദിക്കുന്നതിന്റെ സ്ക്രീൻഷോട്ടാണ്. ഡേറ്റ് നോക്കൂ, സെപ്റ്റംബർ 25 2025 ആണ്. സെപ്റ്റംബർ 30-ന് പ്രൈമിന് ആ സ്റ്റുഡന്റ് കോഴ്സിന്റെ ആദ്യ ഗഡു അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ UGC, അതായത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ, ഓൺലൈനായിട്ട് MSc psychology ഡിഗ്രികൾ ഓഫർ ചെയ്യുന്നതിൽ നിന്നും വിലക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റികളെ. പ്രൈം എല്ലാവരുടെയും അടുത്ത് ഇത് തന്നെയാണ് പറഞ്ഞത്. ഒക്ടോബറൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പൈസ കൊടുത്തതിന് ശേഷമാണ് ഇത് പറഞ്ഞത് കേട്ടോ.
അതിനുശേഷം ഒക്ടോബർ 15-ന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ UGC course cancel ചെയ്ത് കളഞ്ഞ്. UGC പറഞ്ഞു ഓൺലൈനായിട്ട് MSc psychology course പഠിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ UGC course cancel ചെയ്തു.
പക്ഷെ ഇവിടെ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ UGC ഇങ്ങനൊരു ഓൺലൈൻ കോഴ്സ് ബാൻ ചെയ്യുന്നത് ഓഗസ്റ്റ് 12 2025-നാണ്. ഇതാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓർഡർ. അതായത് ഈ പ്രൈം എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ലാത്ത കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. ഓഗസ്റ്റിൽ ബാൻ ചെയ്ത കോഴ്സിന് സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇവർ പൈസ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. സ്റ്റുഡൻസ് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇതുപോലൊരു ബാൻ വന്നിട്ടുള്ള കാര്യം തന്നെ. പക്ഷെ ഈ പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അത് അറിയാതെ ഇരിക്കാൻ വല്ല സാധ്യതയുണ്ടോ? അതും ഒരു online course MSc psychology offer ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്. അപ്പോ ഇതൊക്കെ സംഭവിച്ചതിന് ശേഷം സ്റ്റുഡൻസ് പോയിട്ട് റീഫണ്ട് ചോദിച്ചപ്പോഴോ
അപ്പോഴേക്കും പിന്നീട് ഇവരുടെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് ഒന്നുമില്ല. അപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവരെ വിളിച്ചു തുടങ്ങിയത്. അപ്പൊ പല നമ്പറുകളും സ്വിച്ച് ഓഫ് ആയി തുടങ്ങി.
എനിക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ മൊത്തം സ്വിച്ച് ഓഫ്, എല്ലാം നോൺ റീച്ചബിൾ, സ്വിച്ച് ഓഫ്.
നൂറുകണക്കിന് സ്റ്റുഡൻസിന്റെ പൈസയാണ് ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്. പലരും ഈ പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷനിൽ പൈസ കൊടുത്തവിടെ ബജാജ് ഫിൻസർവിന്റെ EMI വെച്ചിട്ടാണ്. ഇല്ലാത്ത കോഴ്സിന് സ്റ്റുഡൻസ് ഇപ്പൊ എല്ലാ മാസവും EMI.
ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ലോൺ ട്രാപ്പ് അത് വേറെ ഒരു വലിയൊരു പ്രശ്നമാണ്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ സാധാരണ പലരും പഠിക്കുവാനായിട്ട് ചെല്ലുമ്പോഴേക്കും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് ഫീസ് ഇവർക്ക് നൽകുവാൻ സാധിക്കുന്നില്ല. അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത പലരുമാണ് ഇവരെയൊക്കെ സമീപിക്കുന്നത്. അപ്പോൾ അതിനും ഇവരുടെ കയ്യിൽ പരിഹാരമുണ്ട്. കുട്ടികളെ കൊണ്ട് ബജാജ് ഫിൻസർവ് വഴി EMI ഒക്കെ എടുപ്പിക്കുന്നു. ഇപ്പോൾ കോഴ്സുമില്ല, പഠനവുമില്ല, പക്ഷേ കുട്ടികൾ മാസം തോറും EMI അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബജാജ് ഫിനാൻസിനെ പറ്റി എനിക്കറിയാവുന്ന പലരും, ഒരുപാട് പേര്, അല്ലെങ്കിൽ തന്നെ അത് നേരെ ചൊവ്വേ നടക്കുന്ന ഒരു സ്ഥാപനമല്ല. അവർ ഈ ആദ്യം പറയുന്ന വ്യവസ്ഥകളൊക്കെ ഒരുപാട് മാറ്റി പറയുന്നതിൻ്റെ തെളിവുകൾ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ ഇങ്ങനത്തെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട് EMI ഒക്കെ കെട്ടുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ കുട്ടികളുടെ കാര്യം പിന്നെ പറഞ്ഞറിയിക്കുകയും വേണ്ട. ഇക്കാലത്ത് വന്നിട്ട് ഈ എഡ്യൂക്കേഷൻ ഫീൽഡിലത്തെ കോമ്പറ്റീഷനും ഒരുപാട് കോഴ്സസ് നിലവിലുണ്ട്. അപ്പോൾ പലർക്കും ഈ കോളേജിലൊക്കെ ചേർന്ന് പഠിക്കാനായിട്ട് പല കാരണങ്ങൾ കൊണ്ട് സാധിക്കാറില്ല. അപ്പോൾ അങ്ങനത്തെവരെ ചൂഷണം ചെയ്തിട്ടാണ് ഇതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ തഴച്ച് വളരുന്നത്. പിന്നെ മാത്രവുമല്ല, ഈ തട്ടിപ്പിൽ നടി ഗായത്രി മാത്രമല്ല, ഇൻഫ്ലുവൻസറായ ആഷിക അശോകനും ഉൾപ്പെട്ടിട്ടുണ്ട്. താൻ 3 വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആണെന്ന് ഇപ്പോൾ തനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് ആഷിക പറയുന്നത്. എന്നാൽ ആ പഴയ വീഡിയോകൾ അതിപ്പോഴും ഈ വിദ്യാർത്ഥികളെയും സ്ഥാപനത്തിനെ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഇവരിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴൊരിക്കൽ തനിക്കിതുമായിട്ട് ബന്ധമില്ല എന്ന് ഈ ആഷിഖ് പറയുന്നുവോ അവരപ്പോൾ തന്നെ അവരുടെ ചാനലിൽ നിന്നും വീഡിയോസൊക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. പക്ഷേ വീഡിയോസിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ ഉണ്ടാകുമ്പോഴേക്കും അതൊക്കെ എടുത്ത് മാറ്റിയാൽ അത് അവരുടെ വരവിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ട താരങ്ങളോടും ഇൻഫ്ലുവൻസേഴ്സിനോടുമൊക്കെ ഒരു വാക്ക്, നിങ്ങളുടെ മുഖം വിശ്വസിച്ചിട്ടാണ് പലരും ജീവിത സമ്പാദ്യം മുഴുവനും ഇത്തരം സ്ഥാപനങ്ങളിൽ നൽകുന്നത്. വെറും ഒരു PR agency വഴി വരുന്ന വർക്ക് എന്ന് പറഞ്ഞ് കൈ കഴുകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താതെ ഇത്തരത്തിലുള്ള ഉഡായിപ്പ് സ്ഥാപനങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത് അവസാനിപ്പിക്കേണ്ട കാലം വളരെ വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇതുപോലുള്ള കോഴ്സസൊക്കെ പഠിച്ചാൽ പെട്ടെന്ന് ജോലി കിട്ടും, അതുപോലെ വിദേശത്ത് പോകാം, ധാരാളം സാലറിയൊക്കെ കിട്ടുന്ന കമ്പനികളിൽ ജോലി വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ഈ പഠിത്തം കഴിഞ്ഞിട്ട് ഇവർ ഇങ്ങനെ ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ പറ്റിക്കാറുണ്ട്. ഒരുപാട് പേര് ഇതുപോലത്തെ ചതികളിലൊക്കെ അകപ്പെടാറുമുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും എനിക്ക് പറയാനുള്ള എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഓൺലൈൻ കോഴ്സുകളിൽ മുമ്പ്, കാരണം ഇതിൽ ഇങ്ങനത്തെ ഈ ഫീൽഡിൽ എനിക്ക് ധാരാളം അനുഭവ സമ്പത്തുണ്ട് എന്നുള്ള കാരണം കൊണ്ടാണ് ഈ പറയുന്നത്. ഏതാണ്ട് ഒരു 25 വർഷത്തിന് മുകളിൽ അനുഭവമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിൽ ചേരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നിങ്ങൾ പരിശോധിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്ഥാപനത്തിന് UGCയുടെ അംഗീകാരം ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കുക. അപ്പോൾ Gayathri Arun ഇപ്പോൾ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പറ്റിക്കപ്പെട്ട കുട്ടികളും നിയമസഹായം തേടുന്നത് നന്നായിരിക്കും. ഇതുകൊണ്ടൊന്നും പെട്ടെന്നൊരു ഫലം കിട്ടുകയോ കൊടുത്ത ഫീസ് തിരിച്ചു കിട്ടുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇനിമേലും നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കാനായിട്ട് ഇതുപോലെ ഈ ഓൺലൈൻ കോഴ്സസ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ഇതിനു മുമ്പും നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രൊഫഷണൽ കോഴ്സിൻ്റെ ആ പാരാമെഡിക്കൽ കോഴ്സ് അങ്ങനത്തെ ഒക്കെയുള്ള കോഴ്സുകൾ പോലും ഇതുപോലെയുള്ള പല സ്ഥാപനങ്ങളും അവർക്കൊരു ലൈസൻസോ കാര്യങ്ങളോ ഒക്കെ ഇല്ലാതെ തട്ടിപ്പായിട്ട് നടത്തുകയും ജോലിയൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളൊക്കെ പറ്റിച്ചിട്ട് വൻ തുകയ്ക്ക് ഫീസൊക്കെ വാങ്ങി പിന്നെ പിടി വീഴുമ്പോൾ അവർ ഒരു ദിവസം സ്ഥാപനമൊക്കെ അടച്ചു കെട്ടി പൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വിഷയം ആയതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്കും നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. ഇനിയും ഒരാൾ പോലും ഈ ചതിക്കുഴിയിൽ വീഴരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എൻ്റെ ചാനലിൽ വരുമ്പോൾ അത് കാണുവാനായിട്ട് നിങ്ങൾ മറക്കാതെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.